ഓക്കെ ഗൈസ്, ഇന്ന് എന്റെ ചേട്ടന്റെ വീട് ബബിൾ ഗം.
നിന്റെ വായല് ഈ ബബ്ലിക്ക് നിന്നിട്ടാണ് നേരത്തെ ചിക്കൻ തിന്നേ.
ആ
ബബ്ലിക്ക് വായിലിട്ടിട്ട് ചിക്കൻ തിന്നേ. ഹായ് ഹായ്, ചിക്കൻ ഇറങ്ങി പോയാ?
ഇറങ്ങിപ്പോയത് കുരുത്തോ ചത്തു പോയ ഞാൻ. ചിക്കൻ ഇറങ്ങി, ബബിൾ ഗം ഇറങ്ങിയിട്ടില്ല.
ബബ്ലിക്ക് ചിക്കൻ ഒരുമിച്ച് വായിലിട്ട് തിന്നു നമ്മ.
അത് കുഴപ്പമില്ല, ഒന്നും ഉണ്ടായിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല. ഭയം ഗൈസ്, ഇന്ന് ഇവിടെ കൊറേ തിന്നാ.
എന്നിട്ട്
വേണ്ട, ഇന്നെന്റെ ചേട്ടന്റെ വിരുന്നാണ്. അപ്പൊ കൊറേ സാധനങ്ങളുണ്ട് ഇവിടെ. ചിക്കൻ, ചിക്കൻ കൊണ്ടാട്ടം, മീൻ കണ്ടോ, ഇത് മീൻ ചാറ്, ഇത് ആ പൈനാപ്പിള്, ഇത് നല്ലതാ.
എവിടെ ഇത് ചിക്കൻ? ചിക്കൻ കൊണ്ടാട്ടോ, മീൻ ചാറ്, ഏത് ഇത് മറ്റേ പൈനാപ്പിള്, ഇത് ചില്ലി പോർക്ക്.
ചില്ലി പോർക്ക് നല്ല രസമുണ്ടോ ഇത്?
ചില്ലി പോർക്ക് നീ കഴിച്ചു നോക്കിയില്ലേ? ചില്ലി പോർക്ക് ചൂടില്ലല്ലേ?
പൊന്നൂസ് കഴിച്ചാ?
പേടിയുണ്ടോ നിങ്ങൾക്ക്? പേടിയുണ്ടോ? കേക്ക് മുറിക്കുമ്പോ അപ്പ പൊട്ടിക്കും. ആ പിള്ളേരെ അറിയാ അവര്. അസിക്കുട്ടാ മുറിച്ചോ മുറിച്ചോ മുറിച്ചോ. വേറൊരു ഉണ്ണി ഉണ്ടായില്ല. അസിക്കുട്ടാ എന്നിട്ടല്ലേ അസിക്കുട്ടാ. നമ്മുടെ ഫുഡ് അടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, എല്ലാവരും പുറത്താണ്.
ഫുഡടിയൊക്കെ കഴിഞ്ഞു, എല്ലാവരും പുറത്താ.
പിന്നെ എന്നിട്ട് പ്രത്യേകിച്ച് വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല.
അതെ, നമ്മള്
ഇനിയിപ്പോ ഞങ്ങള് കുറച്ചു നേരം കഴിഞ്ഞിട്ട് ഇവിടെ നമ്മൾ ടൗണിലേക്ക് പോകുന്നുണ്ട്.
അതെ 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 അതെ
കുറച്ച് പരിപാടികളുണ്ട് നമുക്ക്. അപ്പൊ നമ്മൾക്കിനി ഡ്രസ്സ് മാറിയിട്ട് വരാം, എന്നിട്ടാണ് നമുക്ക് അടുത്ത പരിപാടി. കേക്ക് കഴിച്ചാ നീ?
അതെ അതെ. പിന്നെ കഴിച്ചിട്ടില്ല, അവിടെ ഇരിക്കുന്നുണ്ട്. നല്ല cake, super cake, Spanish delight. ഞാൻ പേപ്പറോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ, നല്ല കേക്ക്.
അപ്പൊ നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോയി.
അതെ, എല്ലാവരും പോയി നമ്മുടെ പരിപാടിയൊക്കെ ടൗണിലേക്ക്.
അപ്പൊ നമ്മൾ ഇനി ടൗണിലേക്ക് പോവാണ്. സമയം എത്രയാണെന്നറിയോ? മണി 7:30. ശരിക്കും 7:30.
സമയം ദേ ഉണ്ണി ദേ നിക്കണ്. ഇങ്ങട് വാടാ, ഇങ്ങട് വാ, ഇങ്ങട് വാ.
ഡ്രസ്സൊക്കെ മാറി വേണ്ടാടാ, കൂട്ടുമായിട്ട് നിൽക്കാം.
അല്ല കൂട്ടുകാരോട് വേണ്ടാന്ന് പറഞ്ഞു.
ഉറങ്ങണമെങ്കിൽ ഉറങ്ങിക്കോട്ടെ. ലവ് ലാപ്പിന്റെ സ്ട്രോളർ നമ്മൾ മുന്നേ ഇത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ലവ് ലാപ്പിന്റെ സ്ട്രോളറാണ് നമ്മൾ വാങ്ങിയേക്കണത്. കേട്ടോ, ഇത് നല്ല സാധനമാണ്. ഇതാണ് ഇതിന്റെ ഹാൻഡിൽ. ഇതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഉന്തി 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 കൊണ്ടുപോണത്. ഇനി ഇത് കണ്ട, ഇത് കണ്ട, ഇതാണ് ഇങ്ങനെ വെയിലത്തും മഴയത്തും വെക്കാനുള്ള സാധനം. കണ്ട, ഇത് നമ്മൾ ഇങ്ങനെ വെക്കാം, ഇങ്ങനെ വെക്കാം. ഓക്കെ, കൂടുതലാക്കി വെക്കാം. നെക്സ്റ്റ് ഇത് ഉണ്ണിക്ക് ഇങ്ങനെ പിടിക്കാനുള്ള സാധനം. അവൻ ഇരിക്കണ സമയത്ത് ഇങ്ങനെ പിടിച്ചിട്ട് ഇവിടെ പോകാനുള്ള സാധനമാണ്. ഇത് നമുക്ക് ഊരാനായിട്ട് പറ്റും. ഊരണമെന്നുണ്ടെങ്കിൽ ഇവിടെ കണ്ട ഒരു ബട്ടൺ, അതങ്ങോട്ട് പിടിച്ചാൽ മതി. അപ്പൊ അതെ, നമുക്ക് ഇങ്ങനെ കാണിക്കാം. അതെ കണ്ട, ആ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ നമുക്കിത് രണ്ടും ഇങ്ങനെ പുറത്തേക്ക് കിട്ടും. നമ്മൾ നേരെ ഇങ്ങോട്ടേക്ക് തിരിച്ച് അതിൻ്റെ ഉള്ളിൽ തന്നെ വെക്കാം. വെറുതെ ഒന്നുമില്ല, ഒന്ന് അമർത്തി കൊടുത്താൽ മതി. That's all. ഇത് കണ്ട, ഇത് ഉണ്ണിക്ക് ഇങ്ങനെ കാലൊക്കെ നിവർത്തി വെച്ചിരിക്കാനുള്ള സാധനമാണ്.
അതുപോലെ ഇവിടെ രണ്ട് നോബുണ്ട് ഈ ഭാഗത്ത്. അത് ഞെക്കി കഴിഞ്ഞ് കഴിഞ്ഞാല് നമുക്കിതിങ്ങനെ കാണിക്കാം. ഇത് ഞെക്കി കഴിഞ്ഞാല് താഴേക്കാവും. അതുപോലെ ഇതിങ്ങനെ കയറ്റി വെക്കും. ഇനി ഉണ്ണീനെ നമുക്ക് കെടുത്തണമെന്നുണ്ടെങ്കിൽ ഈ സാധനം കണ്ട, ഇതങ്ങോട്ട് താഴ്ത്താനായിട്ട് പറ്റും. അത് എവിടെയാണെന്നറിയോ? അതായത് ഇവിടെ പിടിച്ചാൽ മതി. ഇവിടെ പിടിച്ച് അങ്ങനെ താഴ്ത്താം. അപ്പൊ ദേ നമുക്ക് ഉണ്ണീനെ സുഖമായിട്ട് ദേ ഇവിടെ കെടുത്താൻ പറ്റും. കണ്ട, ഇങ്ങനെ കെടുത്താം. അവൻ ഉറങ്ങാണെങ്കിൽ ഇങ്ങനെ കെടുത്താലോ, അങ്ങനെ പറ്റും. ഇനിയിപ്പോ ഇതിങ്ങനെ തുറന്ന് നമുക്ക് കാണാനും പറ്റും. അവൻ ഉറങ്ങാണോ ഉറക്കത്തിൽ നിന്ന് എണീറ്റോ എന്നൊക്കെ നമുക്ക് കാണാനും പറ്റും. അത് വേണ്ട എന്നുണ്ടെങ്കിൽ ഇത് അടച്ചിടാം. സാധനങ്ങളൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ കണ്ട ഇതിൻ്റെ ഉള്ളിൽ സ്പേസ് ഉണ്ട്, ഇതിൻ്റെ ഉള്ളിൽ സ്പേസ് ഉണ്ട്, ഇതിന്റെ അടിയിൽ കണ്ട ഇതിന്റെ അടിയിൽ സ്പേസ് ഉണ്ട്. സാധനങ്ങളൊക്കെ ഇതിലും വെക്കാം. ഇതിന്റെ വീലൊക്കെ നല്ല സ്ട്രോങ് വീലാ. അതുകൊണ്ട് ഇപ്പൊ നമ്മുടെ വീട്ടിലായാലും കുറെ ഇങ്ങോട്ട് നടക്കാനൊക്കെ പറ്റും. നമ്മുടെ മെറ്റലൊക്കെ ഇട്ട മുട്ടായോണ്ട് അതുമൊക്കെ നമ്മൾ നടക്കുന്നുണ്ട്. അതുകൊണ്ടൊന്നും ഒരു കുഴപ്പം ഇതിന് പറ്റിയിട്ടില്ല ഇതുവരെ. ഇത് നല്ല സ്ട്രോങ് വീലാ, നല്ല ബിൽഡ് ക്വാളിറ്റി ഉള്ള വീലാണ്. പിന്നെ ഇത് നല്ല ബ്രേക്കിംഗ് സിസ്റ്റം ഉണ്ട്. അതെങ്ങനെയാ വെച്ചാ, അത് ഫ്രണ്ടിലുണ്ട് ബാക്കിലുണ്ട്. അത് ഇതാണ് ഞാൻ കാണിച്ചു തരാം. ദേ കണ്ടോ, ഇത് ഇങ്ങനെ വെച്ചാ മതി. ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാല് ഇതിന്റെ ബാക്ക് വീൽ അനങ്ങില്ല. അതുപോലെ ഫ്രണ്ട് വീലിലും ഉണ്ട്, കാണിച്ചു തരാം. ഫ്രണ്ട് വീൽ ഇതില്ലേ, ഇത് ഇങ്ങനെ വെച്ചാൽ മതി, ഈ ഇങ്ങനെ. അതുപോലെ ഇവിടെ ഇങ്ങനെ. അപ്പൊ ഇത് രണ്ടും അനങ്ങാണ്ട് നിൽക്കും. ഇതിപ്പോ എടുക്കാനായിട്ട് ഇനിയിപ്പോ ഇത് ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ വെറുതെ ടൈറ്റ് ആക്കിയാൽ മതി. ഇത് ടൈറ്റായ സംഭവം സെറ്റ്. പിന്നെ ഇത് മാത്രല്ല, ഇത് കണ്ട, ഇത് നമുക്ക് ഇപ്പൊ ഇങ്ങനെ പിടിക്കാനും പറ്റും. അത് മാത്രല്ല, ഇത് കണ്ടത് ഇത് ഇങ്ങനെ പിടിക്കാനും പറ്റില്ലേ. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ നമുക്ക് നോക്കിക്കൊണ്ട് ഉണ്ണീനെ ഉന്തും ചെയ്യാം, രണ്ടും ചെയ്യാം, രണ്ട് ഭാഗത്തേക്കും ഹാൻഡിൽ പിടിക്കാൻ പറ്റും. പിന്നെ ഏറ്റവും നല്ല ക്വാളിറ്റി എനിക്ക് ഇഷ്ടമായത് എന്താണെന്നറിയോ? അതെ, ഇത് നമുക്ക് ഒറ്റയ്ക്ക് ഒരൊറ്റ ഒരാൾക്ക് മടക്കാനും നിവർത്താനും സുഖമാണ്. ദേ ഈ ഒരു നോബ് കണ്ടോ, ഈ ഒരു ബട്ടണും താഴത്തെ ഒരു ബട്ടണും പ്രസ് ചെയ്താൽ മതി, താനെ അത് മടങ്ങും. പിന്നെ ദേ വലിക്കണത് എവിടെയാണെന്നറിയോ? അതെ, ഈ ഒരു ഭാഗം നമ്മൾ വലിക്കുക, എന്നിട്ട് നമുക്ക് തന്നെ ഇതിങ്ങനെ വലിച്ചു കൊടുക്കുക. ഒരാൾക്ക് തന്നെ മടക്കാനും നിവർത്താനും ഒക്കെ പറ്റും. അത്രയ്ക്ക് സിമ്പിൾ ആണ്. പക്ഷെ അത് വിചാരിച്ചിട്ട് സ്ട്രോങ് അല്ലാണ്ടല്ല കേട്ടാ, നല്ല സ്ട്രോങ് ആണ്. കാരണം അങ്ങനെ തന്നെയാ. നിൽക്കുക, കണ്ട, ഇങ്ങനെയാണ് സംഭവം. എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം ഞാൻ വൈകിട്ടൊക്കെ അവനെ പുറത്ത് കൊണ്ട് പോവാറുണ്ട്. അപ്പൊ എനിക്ക് എടുത്തിടക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇത് വന്നപ്പോ ഞാൻ ഇതിന്റെ ഉള്ളിലാണ് കൊണ്ടുപോണത് അവനെ. ഇതിന്റെ ഉള്ളിൽ അധിക നേരം അവൻ ഇരിക്കില്ല, അവന് കുറച്ച് കഴിയുമ്പോ എന്റെ ഒക്കെ തന്നെ കയറണമെന്ന് പറയും. പക്ഷെ എന്നാലും ഞാൻ ഇതിന്റെ ഉള്ളിൽ തന്നെ ഇരുത്തി കുറെ സ്ഥലത്തേക്ക് കൊണ്ടുപോകാറൊക്കെ ഉണ്ടാവും. എനിക്ക് എന്തായാലും ഭയങ്കര ഇഷ്ടമായിട്ട്. ഇതിന്റെ വീലായാലും നല്ലതാ, നല്ല സുഖമുണ്ട് ഇത് ഓടിച്ച് നടക്കാനതെ. ഇതിന് നല്ല ബിൽഡ് ക്വാളിറ്റി ഉള്ള കാരണം കൊണ്ട് നമുക്ക് യൂസ് ചെയ്യാനൊക്കെ നല്ല എളുപ്പമാണ്. അവനും നല്ല സുഖമാണ്, നല്ല കംഫർട്ടാണ് ഇത് ഇരിക്കാനൊക്കെ. ഞാൻ അവനെ ഇരുത്തി ബെൽറ്റ് ഇടാനുള്ള സംഭവമാണ് ഇത് കേട്ടാ. ഇത് അവനെ ഇത് രണ്ടുമാണ് ഇതിന്റെ ഹാൻഡിൽ വരണത്. ഈ രണ്ട് ഹാൻഡിലും വെച്ച് അവനെ ബെൽറ്റ് ഇടും.
ഹാൻഡിലല്ല, മറ്റേ ഹാൻഡിൽ ഇടാനുള്ള മറ്റേ ബെൽറ്റാണ്. ഇത് രണ്ടും കൂടി അവന്റെ കൈ കൂടെ ഇടും. എന്നിട്ട് ഇവിടെ അത് കുത്തും.
ഗൈസ്, അപ്പൊ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തു.
പറഞ്ഞില്ലേ? അതെ, ഇനിയിപ്പോ ഇത് നേരെ വണ്ടിയിൽ കൊണ്ടുവയ്ക്ക.
അതെ ഉണ്ണി അങ്ങനെ മടക്കി സാധനം മടക്കിക്കോ, മടക്കി നേരെ വണ്ടിയിൽ കൊണ്ട് കയറ്റാം, ഹസീനെയും കൊണ്ട് പോവാ. അതാണ് നമ്മുടെ പരിപാടി. നേരെ ടൗണിൽ. നീ എന്ത് ചിരിക്കണേ?
എന്താ ചേച്ചി?
എന്ത് വെറുതെ വെറുതെ എന്ത് ചിരിക്കണ എന്തിനാ?
എന്താ ചേച്ചി?
ഓക്കെ ഗൈസ്, ഇനി ഓഫ് ടു ശോഭ.
അതാള് കേട്ടിക്കോളും.
ശോഭ അല്ലേ?
ആ ഷാബിക്ക് പോവാ. ടാറ്റാ ടാറ്റാ.
ഹസിക്കുട്ട സെറ്റായി ബാടി. എത്തി എത്തി ഹസിക്കുട്ടാ, നമ്മുടെ സ്ഥലത്തെത്തിടാ, നമ്മുടെ സ്ഥലത്തെത്തി.
അപ്പുറത്തോടെ പോവാ.
ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, വാ വാ വാ. ഓ ആള് ഉഷാറായിട്ടിരിക്കണ്ട കേട്ടാ.
എത്ര നേരം ഉണ്ടാവും?
ഹസി ബേബി, ഹസി ബേബി, ഹസി ബേബി.
ഫ്ലോറ്.
ഗ്രൗണ്ട്
എവിടുത്തെ പോണത്? നിന്നാ പ്രശ്നം,
എങ്ങനെ പോണ, എങ്ങനെ പോണ? നിന്ന് കഴിഞ്ഞാലും പ്രശ്നല്ലേ?
നിന്നാ പ്രശ്നം.
വണ്ടി ഓടിച്ചോണ്ടിരിക്കണം. വണ്ടി ഓടിച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ കുഴപ്പമില്ല. കുറച്ചും കൂടി ടൈറ്റ് ചെയ്താ പിന്നെ അവന് വരാൻ പറ്റില്ല. വാ, അവന്റെ ഡ്രസ്സുകൾ എവിടെയാ? നിനക്ക് ഡ്രസ്സ് മേടിക്കാൻ പോവാ.
കൊറിയക്കാരുടെ പാന്റ് പോലെ എടുക്കണ പാന്റാ.
ഇത് പാന്റ് അല്ലടി, ഇത് ട്രൗസറാണ്.
ആയിക്കോട്ടെ, ഇത് 12 to 18 മന്ത്സിന്റെയാ.
വേണ്ട, നീ ഷർട്ട് മതി. ബ്ലാക്ക് ബ്ലാക്ക് ട്രൗസർ ഉള്ളതല്ലേ, അത് വെച്ചാ മതി.
ഇത് ഒരെണ്ണം നോക്കാടാ.
അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ഇത് മാച്ചിങ് ഇല്ല. എന്നിട്ട് മാച്ചിങ് ഭംഗിയില്ല. അത് ഒരു കോമ്പിനേഷൻ രസമില്ല.
എന്നാ വേറെ ഒരെണ്ണം നോക്കാം.
ചെയ്താ ഇത് മേടിക്കണേ. ഹസിക്കോട്ടെ വെച്ചെടുത്ത് ഭംഗിയുണ്ടാ? ഓക്കെ സെറ്റ്, കൂട്ടായുണ്ട്. ഓക്കെ പിടിച്ചോ.
അടിയില്
ബാഗ് പിടിച്ചില്ല അല്ലേ?
ബാഗ് വേണ്ടല്ലോ, അടിയിൽ വെക്കാൻ സ്ഥലമുണ്ടല്ലോ.
വാടാ, ഇങ്ങനെ കാണിച്ചേ. നോക്കിയേ ഗൈസ്, കാണിച്ചടാ.
അങ്ങനെ ഇപ്പൊ നിങ്ങൾ പറയുമ്പോ കാണിക്കൊന്നുമില്ല.
അത് ശരിയായിട്ട് ഇത്ര നേരം കാണിച്ചുള്ളവൻ.
അത് അവന്റെ സൗകര്യത്തിന്
ഫയർ വർക്ക്സ് ഒക്കെ ഉണ്ടല്ലോ. ഹസ് ബേബി എന്തിട്ടാ കുടിക്കണേ? ഐസ്ക്രീം ആണോ നിനക്ക്? ഐസ്ക്രീം ആണോ നിനക്ക്? ഐസ്ക്രീം
ദൈവമേ, നീ എന്തിനാ കാണിച്ചു കൊടുക്കാൻ പോയി?
പിന്നെ ഞാൻ അതിനെ ഒളിപ്പിച്ചു വിടാൻ പറ്റൂ?
അവനെങ്ങനെ തിന്നൊക്കെ
ഫ്രണ്ടിലേക്ക് നോക്കി നിൽക്കല്ലേ അവൻ.
ആ കൊടുത്തോ കൊടുത്തോ.
ബാക്കിൽ എന്താ മതി, ഇപ്പൊ കൊടുക്കണ്ട. ഇവിടെ അവിടെ ഇരുന്നോ? അതിന് ബാക്ക്, നീ ബാക്കിലേക്ക് നിന്നോ, ബാക്കിലേക്ക് നിന്നോ പൊന്നു സാർ. അപ്പൊ സാധനം കാണില്ല, ആള് മറന്നുണ്ടാവും.
മറന്നു മറന്നു,
മറന്നാ മറന്നാ ഉറപ്പണോ? എപ്പോഴേക്ക് അലമ്പായല്ലോ.
നടന്നാ പ്രശ്നമില്ല, വർത്താനം പറഞ്ഞതാ. നിന്നാ പ്രശ്നം.
ആള് കാഴ്ച നോക്കി കിടക്കാം.
ആ
പോണ നീ മുകളിലേക്ക് ഹസിക്കുട്ടാ.
സ്കൂളിലേക്ക് എന്തായാലും ശോഭ വന്ന വരെ വന്ന സ്ഥിതിക്ക് ഇതിനെല്ലാം കാണിച്ചിട്ട് പോവാ.
ആ ബാ.
വാ.
നിന്നെ കുറ്റം പറയണത് ചിരിക്കല്ലേ നീ? നമ്മള് ഉണ്ണിനെ കൊണ്ട് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഉണ്ണി ഇരിക്കണു അല്ലേ? എന്തിനാ മേടിക്കാൻ പോണ? ടോയാ?
ടോയ്സ് ഉള്ള ഒരു ഷോപ്പ്
ഉണ്ണിക്കൊരു ടോയ് നോക്കണമെന്നുണ്ട്, ടോയ് നോക്കണം. പിന്നെ ഞങ്ങള് ശോഭ മാള് കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്.
നോക്കട്ടെ. അത് ഇവിടെ പക്ഷെ ഭയങ്കര പ്രൈസാണ്, അതുകൊണ്ട്
ആ, ഇവിടെ ഭയങ്കര എക്സ്പെൻസ് കുറച്ച് കൂടുതലാണ്. പറ്റാണെന്നുണ്ടെങ്കിൽ മേടിക്കും, നല്ലത് കിട്ടുകയാണെങ്കിൽ മേടിക്കും, അല്ലെങ്കിൽ മേടിക്കില്ല.
നോക്കി നോക്കട്ടെ.
എനിക്ക് തോന്നുന്നു അടുത്ത ഫ്ലോറിലാന്ന് തോന്നുന്നേ. ഇവന് ഇഷ്ടാവോടി ഇതൊക്കെ?
ആ
അവന് ഭയങ്കര കളർഫുൾ ആയിട്ടായിരിക്കും അവന് ഫീൽ ചെയ്യാ.
ഇങ്ങട് നോക്ക്,
എന്തിട്ട് നോക്കണേ?
ഇതുണ്ടിട്ട് കാണുന്നത്, ഇതുണ്ടിട്ട്.
ഇഷ്ടായ? ഇഷ്ടായ ബേബിക്ക്?
അവൻ കൊറേ നേരം ഇത് വെച്ചിരിക്കണേ.
ആ, ഇത് ഈ കളർ ഇങ്ങനെ ആയ കാരണം അതിന് അട്രാക്ഷൻ തോന്നിയതായിരിക്കും. പിടിച്ചോട്ടാ കുട്ടാ, കളിച്ചോട്ടാ
ഓക്കെ ട്ടാ, ഇതൊന്ന് കട്ട് ചെയ്ത് തരാം.
കളിച്ചോട്ടാ. ഇഷ്ടായ? ഓ, എന്നിട്ട് സന്തോഷം പൊന്നാപ്പിക്ക്. സ്വീറ്റാണ് വീട്ടിലെ സോസാണ് വീട്ടിലിരിക്കണത്.
ബാർബിക്ക് വേണ്ട, നോർമൽ മതി.
വേണ്ടല്ലോ, സോസ് അതാ വേണ്ട പറഞ്ഞോ.
നമ്മള് ഒരു എന്തായാലും ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് കൊച്ചിന് സാധനം വാങ്ങി.
അതെ, കൊച്ചിന് സാധനം വാങ്ങിയത് നമ്മളിത് ഒരു സബ്വേന്ന് ചെറിയൊരു സാൻഡ്വിച്ച് പോലെ മേടിച്ചു.
സബ്വേ ഓർഡർ ചെയ്തു.
ഉണ്ണിക്ക് നമ്മൾ ടോയ് മേടിച്ചു.
അതെ അതെ,
വിശക്കണൊന്നും ഉണ്ടായില്ല, കാരണം നമ്മുടെ പരിപാടി വീട്ടിലത്തെ പരിപാടി കഴിഞ്ഞിട്ടാണല്ലോ നമ്മൾ വന്നത്. ഒരുക്കുമുട്ട ഫുഡ് കഴിച്ചിട്ടാണ് ഞങ്ങൾ വന്നിരുന്നത്. പക്ഷെ നീ കഴിച്ചിട്ടുണ്ടായില്ലേ?
ഞങ്ങളല്ല,
ആവശ്യത്തിന്. എന്നാ ഞങ്ങൾ രണ്ടുപേരും ആവശ്യത്തിന് വിടറ വിടറ ആവശ്യത്തിന് ഭക്ഷണം കഴിച്ചിട്ടാണ് വന്നത്. പക്ഷെ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോ നമുക്ക് എന്തെങ്കിലും കഴിക്കാൻ തോന്നി, ഇവിടെ വരെ വന്നതല്ലേന്ന് വെച്ചിട്ട്. അപ്പൊ നമ്മൾ ഇതിന്റെ ഉള്ളിൽ കയറി നമ്മളൊരു സബ്വേ കഴിച്ചു. കഴിച്ചൊക്കെ ഞാൻ കീമയുടെ മേടിച്ച ചിക്കൻ കീമ മേടിച്ചത്. നല്ലതാണോ? ഗാർലിക് ബ്രെഡോ?
അതാ. ആ
എന്ത്
ഇതുവരെ ഉറങ്ങിയിട്ടില്ല. അപ്പൊ വേറെ പ്രത്യേകിച്ചൊന്നും പിന്നില്ലാണ്ട്, കാരണം അവൻ വൈകുന്നേരം ഉറങ്ങിയിട്ടില്ല.
സാധാരണ അവൻ ഉറങ്ങേണ്ട സമയമായി ശരിക്കും. 10:30-ക്കാണ് അവൻ ഉറങ്ങാറന്നെ. ആ, സാധാരണ ഒരു വൈകുന്നേരം 5 മണി 6 മണി സമയത്ത് അവൻ ഉറങ്ങാറുണ്ട്.
അപ്പൊ ഉറങ്ങേണ്ട സമയായി.
പക്ഷെ ഇന്ന് അവൻ ഉറങ്ങിയിട്ടില്ല ഗൈസ്. അപ്പൊ അത്രയ്ക്കുള്ളൂ, വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല.
വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കണില്ല.
അതെ, ഉണ്ണി ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ നമ്മുടെ വണ്ടിയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്.
പക്ഷെ വണ്ടിയിൽ കയറി കഴിഞ്ഞു.
വണ്ടി ഉറങ്ങൂലേ? ആ, അപ്പൊ അത്രയ്ക്കുള്ളൂ ഗൈസ്, വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല.
വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye bye, see you, good night.
Tata, bye, see, good night, ബൊന്നോയി.
പൊന്ന് ഹസുകൂടെ ഒരു ടാറ്റ കൊടുത്തരാ, ടാറ്റ കൊടുത്തേ. ഉറങ്ങടാ ചിരിക്കാണ്ട്.